മുന്നിൽ കാണുന്ന ആളെ പിടിച്ച് ആക്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ സൗഹൃദങ്ങളുടെ പേരിൽ അദ്ദേഹത്തിനൊരു വേഷം കൊടുക്കുക, അതൊരു വളരെ ഷോർട്ട് കട്ടായിട്ട് നമുക്ക് അനുഭവിക്കും. ഇത് ഒരു ആക്ടിങ് എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. അത് നമ്മൾ കുറച്ച് പരിശീലിക്കേണ്ടതാണ്. അതൊരു പക്ഷേ ഒരു ജെന്യൂനായിട്ട് ഉണ്ടാവുന്നുണ്ടാവും ചില ആൾക്കാർക്ക്.
മനസ്സിലായി
പക്ഷേ ചിലത് നമുക്ക് സങ്കടപ്പെടുത്തും. കാരണം ഇത് ആർക്കും ചെയ്യാം എന്നൊരു എല്ലാവരുടെ ഉള്ളിലും നടൻ എന്ന് പറഞ്ഞാൽ സിനിമാ നടനാകാൻ, നാലാളറിയുന്ന ഒരാളാകാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. പല വിധത്തിലുള്ള ജോലി ചെയ്യുന്നവർ, അല്ലെ മറ്റേ NRIക്കാർ, ഇവർക്കൊക്കെ ഉണ്ടാവും. പക്ഷേ അവരുടെയൊക്കെ ഈ മോഹം സഫലമാകാനുള്ള ഒരു സ്പേസായി സിനിമ മാറുന്നുണ്ടോ എന്നൊരു ചെറിയൊരു ചോദ്യം.
എന്നൊരു ചോദ്യം.
ഞാൻ പറയാം, അതൊന്നും ഒരിക്കലും വിമർശിക്കുന്നതല്ല.
അല്ല അല്ല അല്ല, അത്
ഇതെല്ലാം എന്താ ഡയറക്ടറുടെയും അല്ലെങ്കിൽ ആ സിനിമയുടെ ഈ പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളറോ നിർമ്മാതാവിൻ്റെ ഒക്കെ ഒരു തീരുമാനമാണ്. കാരണം അദ്ദേഹം തീരുമാനിക്കുന്നതാണ്. എനിക്ക് ഇന്നാൾ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് നമുക്കൊരിക്കലും എതിർക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നടൻ എന്നതിലപ്പുറം ഞാൻ സിനിമയെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നോക്കി കാണുമ്പോൾ അതെനിക്ക് പലപ്പോഴും അനുഭവിക്കാറുണ്ട്. കാരണം അയ്യോ, എത്രയോ പേർ ഈ അഭിനയം എന്ന കലയ്ക്ക് വേണ്ടി അവർ എന്താ പറയുക, ജീവിതം പോലും അങ്ങനെയൊക്കെ പറയുക. അപ്പോൾ അവരൊക്കെ നോക്കുകുത്തികളായി മാറുകയും ഈ പറയുന്ന ചില സൗഹൃദങ്ങളോ അല്ലെങ്കിൽ സൗഹൃദത്തിനപ്പുറം അവരുടെ ചില മറ്റ് പല, എനിക്കറിയില്ല അതെങ്ങനെയാണ് പറയേണ്ടതെന്ന്.
ഇപ്പം ചേട്ടാ, ഇപ്പം ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. ഇപ്പം നമ്മൾ പണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രിയദർശൻ മോഹൻലാൽ സൗഹൃദമാണ്, അങ്ങനെ ഒരു മികച്ച സിനിമകൾ എല്ലാം മലയാളത്തിൽ നൽകിയത്
അതെ, അല്ല അവിടെ സൗഹൃദമാണെങ്കിലും അവരൊക്കെ ഭീകര ആക്ടേഴ്സാണ്. ഇപ്പം
ആക്ടേഴ്സാണ്. അപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നാട്ടിൽ കടകൾ നടത്തുന്ന സൗഹൃദങ്ങളിലുള്ള ആൾക്കാർ പറയും, അവർ ചുമ്മാ സിനിമയെക്കുറിച്ചൊക്കെ പറയും, ആണ് അത് അവർ ഫ്രണ്ടാണ്, അതുകൊണ്ടായിരിക്കും പുള്ളിക്ക് ആ റോള് കിട്ടിയത്. അല്ല, ഈ പുള്ളി എന്തുകൊണ്ട് ആ സിനിമയ്ക്കകത്ത് വന്നില്ല? ചേട്ടൻ പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഈ പറഞ്ഞ ആക്ടറിനെ? അപ്പം ഞാൻ ചിന്തിച്ച്, ഞാൻ എടാ അത് ആ ഒരു സിനിമയാണ്, ആ സിനിമയിൽ ഒരു പ്രൊഡ്യൂസറുണ്ട്, ആ പ്രൊഡ്യൂസറിന് ഈ പറഞ്ഞ ഇന്ന ആൾക്കാരെ വെച്ച് നടത്തിയാലാണ് ഈ പടം വർക്കൗട്ടാകും എന്നൊരു ധാരണ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. എടാ പോടാ, ഞാൻ ഇവിടെ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തോന്നുന്നുണ്ട്, എന്തുകൊണ്ട് അദ്ദേഹത്തിന് തോന്നുന്നില്ല എന്നൊരു ചോദ്യം വന്നു. സിനിമ ഒരു കലയാണ്, പക്ഷേ സിനിമ കലയാണ്, അതോടൊപ്പം തന്നെ സിനിമ ബിസിനസ്സുമാണ്. അപ്പം സിനിമയിൽ ഇപ്പോൾ ചേട്ടൻ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം കലയുണ്ട്, എത്രമാത്രം ബിസിനസ്സുണ്ട്? ഞാൻ ഒരു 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 ഡിബേറ്റബിൾ ചോദ്യമാണ്. കാരണം ആ ബിസിനസ് നടന്നില്ലെങ്കിൽ എത്രയും ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ മുതൽ മുടക്കി ഒരാൾ പൈസ ഇടുകയാണ്, ഒരാളുടെ ഫാൻറ്റസി അല്ലെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ഐഡിയയുടെ ഒരു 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 വൺ ലൈനിൻ്റെ പിന്നിൽ ഒരു അത്രയും പൈസ മുടക്കുകയാണ്. നമ്മളിപ്പോൾ പറയുമല്ലോ, ഇപ്പം സിനിമ എല്ലാവരെയും എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു ദിവസം പോയിരുന്ന് അല്ലെങ്കിൽ ഒരു സമയത്ത് പോയിരുന്ന് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു റിഫ്രഷ്മെൻ്റ് ഉണ്ട്. അത് നമ്മൾ ഈ ബിസിനസ്സിൻ്റെ പേരിൽ കൂട്ടിക്കുഴച്ചാൽ അത് കലയെ ബെറ്റർ ആക്കാൻ സഹായിക്കൂ.
തീർച്ചയായിട്ടും ഇപ്പം നേരത്തെ ഞാൻ പ്രിയദർശൻ സാർ, ലാൽ സാർ എന്ന് പറഞ്ഞതിൽ തുടങ്ങി ആ കോമ്പോയിൽ തുടങ്ങി പറയാം. അതൊരു ആ സൗഹൃദം എന്ന് പറയുന്ന ആ സൗഹൃദ കൂട്ടായ്മയുടെ ഒരു വലിയ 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 നല്ല കലാസൃഷ്ടികളാണ്. കാരണം പലപ്പോഴും പ്രിയൻ സാറിൻ്റെ കൂടെ ഒരു സിനിമ മാത്രമേ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ, കുഞ്ഞാലി മരക്കാർ. അപ്പോൾ പ്രിയൻ സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കിപ്പോൾ ചില നടന്മാരില്ലാത്തത് കൊണ്ട് എനിക്ക് ചില സിനിമകൾ ആലോചിക്കാൻ പറ്റുന്നില്ല.
ശരിയാ, അത് ആലോചിക്കാൻ പറ്റത്തില്ല. കുതിരവട്ടം പപ്പു ചേട്ടൻ
സത്യമാണ്. കാരണം അവർ അവർക്കത് കൊടുത്താൽ മതി. കാരണം അവർ ആക്ടേഴ്സാണ്, അങ്ങനല്ല, അവർ പെർഫോമേഴ്സാണ്.
പെർഫോമേഴ്സാണ്.
അവർക്ക് ചിലത്. അപ്പോൾ പുതിയ കാലത്ത് നല്ല പെർഫോമൻസ് വരുന്നുണ്ട്. ചില സിനിമകളിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന പുതിയ കാലത്തുള്ള നടന്മാർ നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കതിൻ്റെ ഒരു ലാസ്റ്റിംഗ് ഉണ്ടാവും. അല്ലാതെ കുറച്ച് പേര് വരുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന ചില റീൽസ് ചെയ്തിട്ടും അങ്ങനെ. അല്ലാതെ എപ്പോഴും നമ്മുടെ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് കലാരംഗത്ത് പുതിയ ആൾക്കാർ വരണം. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിനയത്തിനോട് താല്പര്യമുള്ള അവസരങ്ങൾ കിട്ടുന്ന എല്ലാവർക്കും വേണം. പക്ഷെ അതിനെ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത് ചോദിച്ച ചോദ്യം, ഈ ബിസിനസ്സും കലയും. ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഒരു സിനിമ ബിസിനസ് ആവുന്നു, അവിടെയാണ് താരമായി മാറുന്നത്. ഞാൻ പലപ്പോഴും പല ഈ ഉദ്ഘാടന പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ഈ സാംസ്കാരിക പരിപാടികളൊക്കെ പോയി കഴിഞ്ഞാൽ അവരോട് പറയാറുണ്ട്, ഈ ബ്രാക്കറ്റിൽ സിനിമ താരം എന്ന് വെക്കാൻ പാടില്ല. കാരണം ഞാനൊരിക്കലും ഒരു താരമല്ല. ഇപ്പോൾ ഞാനൊരു 10-70ഓളം സിനിമയാകുന്നു അഭിനയിക്കുന്നത്. എന്നാലും ഞാൻ തുറന്നു പറഞ്ഞു ഞാനൊരു താരമല്ല. കാരണം എന്നെ വെച്ചിട്ട് ഒരു തരത്തിൽ പോലും ഒരു ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല. ഒരു താരത്തിന് മാത്രമേ അവിടെ ഒരു ബിസിനസ് വാല്യൂ ഉള്ളൂ.
വാല്യൂ ഉണ്ട്.
പക്ഷെ ഞാനൊരു ആക്ടറാണ്.
നടനാണ്,
കാരണം നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ കഴിഞ്ഞ 10-33 വർഷമായിട്ട് ഈ അഭിനയം കൊണ്ട് മാത്രം, അത് തൊഴിലാണോ എന്ന് പോലും എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ എങ്കിലും എൻ്റെ ഊണിലും ഉറക്കിലും എൻ്റെ കഴിഞ്ഞ 49 വർഷം, അതിൽ 10-33 വർഷം ഞാൻ ഈ അഭിനയം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നതും ഞാൻ സഞ്ചരിക്കുന്നതും ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കുന്നതും. അപ്പോൾ നടൻ എന്ന് പറയാം, സിനിമ നാടക നടൻ എന്ന് പറയാം. ഒരു സിനിമയിൽ, ഒറ്റ സിനിമയിൽ അഭിനയിച്ചാൽ, ഒരു മുഖം കാണിച്ചു കഴിഞ്ഞാൽ അത് ബ്രാക്കറ്റിൽ കൊടുക്കും സിനിമാ താരം.
സിനിമ
അതെനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവിടെയാണ് നേരത്തെ ചോദിച്ച പോലെ ഒരുപക്ഷെ ഒരു പ്രൊജക്റ്റ് അത് സെയിലാവണമെങ്കിൽ ആ പ്രൊഡ്യൂസർക്ക് വലിയ താരങ്ങളുടെ കൂടെ പോകേണ്ടി വരും. അവർക്കതിൻ്റെതായൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അവരെ വെച്ച് മാർക്കറ്റ് ചെയ്യുമ്പോൾ, അല്ലാതെ ഒരു പാസിംഗ് ഷോട്ടിൽ പോകുന്നവരെ വേണമെങ്കിൽ വേറൊരു ആക്ടർ, അതൊരു ആക്ടറെ വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആക്ടർ എന്ന് പറയുന്നത് അതൊരു പുതിയ ആളായിരിക്കാം, പക്ഷെ അതൊരു ആക്ടറായിരിക്കണം. ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വരുന്നവരായിരിക്കാം, പക്ഷെ അവരൊരു ആക്ടറാണോ എന്ന് കണ്ടെത്താൻ സാധിക്കണം. അതുമാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഈ രണ്ടും, പിന്നെ ഇത് രണ്ടുമാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൽ വലിയൊരു മുതൽ മുടക്കാണ്.
ആണ്,
അപ്പോൾ വലിയ കോടികൾ ചെലവിടുന്ന, അത് ആരായാലും ഈ കോടികൾ ചെലവിടുമ്പോൾ അവർക്കതിൻ്റെ ലാഭം വേണം. ലാഭമില്ലാതെ ആർക്കും എത്ര കലയെ പ്രോത്സാഹിപ്പിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫണ്ടില്ലെങ്കിൽ, ഒരു നിർമ്മാതാവില്ലെങ്കിൽ ഇവിടെ ഒരു സിനിമ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അവർ അത്രയും ഫണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, പക്ഷേ ബിസിനസ്സാണ്, അതിൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആ ബിസിനസ്സിൽ വരുന്നവർക്ക് ഇത് രണ്ടും ഉൾക്കൊള്ളാൻ സാധിക്കണം. ചില സിനിമകൾ വലിയ ലാഭത്തിൽ പോകും, ചിലതിൽ നഷ്ടത്തിൽ പോകും. പക്ഷെ അപ്പോഴും മറ്റുള്ള ബിസിനസ്സിൽ നിന്നും ഇത് വേറിട്ട് നിൽക്കുന്നത് പോലും ഈ പറയുന്ന പോലെ ഒരുപാട് ജനങ്ങളെ, ഒരു സമൂഹത്തിലെ മുഴുവൻ നേരായ ദിശയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരുപാട് ചിന്തകൾക്ക്, പുതിയ ചിന്തകൾ ഉണ്ടാക്കാൻ സാധിക്കും. തെറ്റായ മാർഗത്തിലൂടെ പോകാൻ കുറച്ച് പേർക്കെങ്കിലും സാധിക്കും. കുറേ പേർക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കും. ഇത് അതുകൊണ്ട് തന്നെ കലയും കച്ചവടവും ചേരുന്ന തന്നെയാണ് സിനിമ.
അതിപ്പം നാടകം ഒരു പ്രൊഫഷണൽ നാടകമാണെങ്കിൽ പോലും അതൊരു ചെറിയ പൈസക്കെങ്കിലാണെങ്കിലും അവിടെ വലിയ മുതൽ മുടക്കില്ല. പക്ഷേ അത് കുറേ പേർ കാണണമെങ്കിൽ അതും വിറ്റഴിക്കപ്പെടേണ്ടതാണ്.
പറയണ്ട,
അവിടെ ഈ പറയുന്ന പോലെ പിന്നെ നമ്മുടെ കുറച്ച് നമ്മൾ ഈ പറഞ്ഞ കുറച്ച് ധാർമ്മിക മൂല്യങ്ങളൊക്കെ, വാല്യൂസ് ഉണ്ട്, കുറച്ച് സോഷ്യൽ വാല്യൂസൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. കാരണം എന്തും നമുക്ക് വിറ്റഴിക്കാം എന്നൊരു ചിന്തയും നമുക്കുണ്ടാകാൻ പാടില്ല.
നല്ലതല്ല, നല്ലതല്ല.
കാരണം പഴയ കാലവും പുതിയ കാലവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പണ്ട് നമ്മളൊക്കെ അറിയാലോ, ഒരു സിനിമ കാണാൻ നമ്മൾ കാത്തിരിക്കും. ഒരു ഓണത്തിനും വിഷുവിനും പുതിയ വസ്ത്രം കിട്ടുന്നത് പോലെയാണ്
പോലെയാണ്
മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും സുരേഷ് ഗോപിയുടെയും സുരേഷ് ഏട്ടൻ്റെയും അങ്ങനെ തുടങ്ങി അല്ലേ?
ഒരു 90s കിഡിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിത്രഗീതം വരെ
ജഗതിച്ച് അതെല്ലാതെ ടെലിവിഷൻ പോലും നമ്മൾ ചിത്രഗീതം കാണാനും, ഞങ്ങളൊക്കെ റേഡിയോയുടെ കാലത്ത് ജനിച്ച ആളാണ്. ഇത് ദേശീയ റേഡിയോ നാടകോത്സവം വരുമ്പോൾ നമ്മൾ കാത്തിരിക്കും. ഈ ശബ്ദം കൊണ്ട് മാത്രമാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത് നാടകം. നമ്മുടെ മുന്നിൽ മുഴുവൻ വിഷ്വൽസും ഉണ്ടാക്കുന്നത് ഈ ശബ്ദത്തിലൂടെയാണ്. പിന്നീട് ടെലിവിഷൻ വന്നു, ഇപ്പോൾ രാമായണം സീരിയൽ വന്നു. നമ്മളിങ്ങനെ എന്താ പറയുക, ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും സിനിമ റിലീസ് ചെയ്യുന്ന പോലെ ഒരു കാത്തിരിപ്പാണ് അടുത്ത എപ്പിസോഡ് രാമായണം കാണാൻ, മഹാഭാരതം കാണാൻ.
കാണാൻ
പിന്നീട് പുതിയ കാലത്ത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് ഏത് വേണമെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇത് കാണണോ അത് കാണണോ, നമ്മളാകെ കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ കുറേയും കൂടി ജാഗ്രതയോടുകൂടി സെലക്റ്റീവാണ്.
സെലക്റ്റീവ് ആവും ഇത് ഏത് കാണണം എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പുതിയ കാലത്തെ സിനിമാ പ്രവർത്തകർ, കലാപ്രവർത്തകർ ഒരുപാട് ജാഗ്രത പുലർത്തണം.